sweet corn മേടിക്കുമ്പോഴേ ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യാറ്? എനിക്ക് ഈ ഒരു സൂത്രം അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ അടുത്തായിട്ടൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഇത്രയും ഈസി ആയിട്ട് sweet corn അടർത്തിയെടുക്കാമെന്ന് എനിക്ക് മനസ്സിലായത്. കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും അടർത്തിയെടുക്കാനായിട്ട് കുറച്ച് മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടർത്താനായിട്ട്. ആദ്യം sweet corn ഒന്ന് നടുമുറിച്ച് രണ്ടാക്കുക. എന്നിട്ട് അതിൽ തുറന്നെടുത്തിട്ട് ആ ഉൾഭാഗത്തുള്ള സോഫ്റ്റ് ഭാഗത്ത് ഒരു നല്ല ഉറപ്പുള്ള കത്രിക ഒന്ന് കയറ്റിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് അടർത്തുമ്പോൾ രണ്ട് കഷ്ണമായിട്ട് പൊളിഞ്ഞു പോരും കേട്ടോ. പിന്നെ നമുക്ക് ഈസി ആയിട്ടത് അടർത്തിയെടുക്കാൻ പറ്റുമേ. ആദ്യമൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ അടർത്തിയിരുന്നത്. അങ്ങനെ ആകുമ്പോൾ കുറേ സമയം എടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ അടർത്തണ പണി കഴിയുന്നുണ്ട് കേട്ടോ. ഇത് വെച്ച് ഞാൻ എപ്പോഴും ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാറ്. ആദ്യം sweetcorn ഒന്ന് വേവിച്ചെടുക്കും. പിന്നെ അതിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് ചാട്ട് മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിയില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് അവസാനം കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇനി മേടിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കൂട്ടാ. പിന്നെ ഇതിൻ്റെ ഇലകൾ കൊണ്ടുള്ള ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ.